വാർത്തകൾ വായിക്കുന്നത് ഹനീഫ് അഷ്റഫി മൂത്തേടം. ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയപ്പെടുന്ന noora യും ആദിലയും malabargold ഉടമ ഫൈസലിൻ്റെ ഹൗസ് വാമിങ്ങിൽ പങ്കെടുത്തു. വീട്ടിലേക്കുള്ള ഇവരുടെ എൻട്രിയിൽ ഫംഗ്ഷനിൽ വന്ന ആരും തന്നെ ഇവരെ മൈൻഡ് ചെയ്യാത്ത വീഡിയോ പുറത്തു വന്നു. ഏതോ അന്യഗ്രഹ ജീവികളെ പോലെയാണ് അവിടെ കൂടിയ ആളുകൾ ഇവരെ നോക്കിക്കാണുന്നത്. അതിനിടെ ഇവരെ ഫംഗ്ഷനിലേക്ക് ക്ഷണിച്ചത് വിവാദമായപ്പോൾ malabargold ഉടമ വിശദീകരണവുമായി രംഗത്തെത്തി. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹത്തിൽ താറടിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. എടുത്താൽ താങ്കൾക്ക് നല്ലത്. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഫൈസൽ ഈ ക്ഷണം അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഏറ്റുപറച്ചിൽ ആത്മാർത്ഥമെങ്കിൽ മേത്തന്മാർക്ക് ഫൈസലിനോട് ക്ഷമിക്കാവുന്നതാണ്. മറിച്ച് മനഃപൂർവ്വമാണ് പ്രകൃതിവിരുദ്ധമായും മതവിരുദ്ധമായും മാതാപിതാക്കളെ വേദനിപ്പിച്ചും സ്വൈരവിഹാരം നടത്തുന്ന ഇവരെ വിളിച്ചു വരുത്തിയതെങ്കിൽ മേത്തന്മാർ മധുര പ്രതികാരം ചെയ്തിരിക്കും. കാരണം സ്വർണം അണിഞ്ഞാൽ മതിവരാത്ത ആർത്തി പണ്ടാരങ്ങളാണല്ലോ മേത്തന്മാരിൽ അധികവും. നാട്ടിലാകെ ആഭരണക്കടയും വസ്ത്രക്കടയും ഭക്ഷണശാലകളുമൊക്കെ കയറി നിരങ്ങുന്നത് കൂടുതലായും ഞാനുൾപ്പെട്ട ഞമ്മൻ്റെ ആളുകൾ തന്നെയാണല്ലോ. അതേസമയം ഒട്ടേറെ കപട പുരോഗമനവാദികളും സംഘി മനസ്സുള്ളവരുമൊക്കെ adila noora യ്ക്ക് സപ്പോർട്ടുമായി കള്ളക്കണ്ണീരും മുതലക്കണ്ണീരുമൊക്കെയായി മെഴുകാൻ വരുന്നുണ്ട്.
ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങള് ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന noora, അതുപോലെ ഈ സീസൺ 7-ലെ adila noora യായിട്ട് നമ്മുടെ malabargold and ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് adila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്.
ശരിയായ ചികിത്സ തേടിയാൽ പരിഹരിക്കാവുന്ന സ്വവർഗ പ്രണയത്തിൽ അതിനു പകരം മാതാപിതാക്കളെയും വേണ്ടപ്പെട്ടവരെയും കരയിപ്പിച്ച് ഒളിച്ചോടിപ്പോന്ന ഇവരെ വെളുപ്പിക്കാൻ സഹോദരി വല്ലാണ്ട കഷ്ടപ്പെടേണ്ട. അധാർമികവും പ്രകൃതിവിരുദ്ധവും അബദ്ധജടിലവുമായ ജീവിതം നയിച്ച് പുതിയ തലമുറക്ക് തെറ്റായ സന്ദേശം നൽകി വഴിതെറ്റിക്കുന്ന ഇവരുടെ മാതാപിതാക്കളെയും മറ്റും അനുഭവിക്കുന്ന വേദനയോളവും അപമാനത്തോളവും വരില്ല ഈ മാനക്കേട് എന്ന് സഹോദരി ഓർത്താൽ നന്ന്. പിന്നെ സഹോദരിയോടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒരൊറ്റ ചോദ്യം: നിങ്ങൾ നൊന്തുപെറ്റ് പൊന്നുപോലെ പോറ്റി വളർത്തിയ പെൺമക്കളാണ് ഈ പണി ചെയ്തതെങ്കിലും അവരെയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുമോ എന്നുകൂടി അറിയിക്കണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. സ്വന്തം പെറ്റ ഉമ്മയുടെ വയറിനെ പരിഹസിച്ച നാവുകൊണ്ട് അവർ തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പെരും നുണയൊക്കെ തികച്ചും സ്വാഭാവികം. തട്ടമിട്ടതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ട് ഒരു കൊച്ചു പെൺകുട്ടി അപമാനിതയായപ്പോൾ താങ്കളും അവർക്ക് വേണ്ടി കുരക്കുന്ന ആരിഫ് ഹുസൈനും മറ്റു വർഗീയവാദികളും ഏത് മാളത്തിലാണ് ഒളിച്ചിരുന്നതെന്നറിയാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.